So before we start, എല്ലാവരും എണീറ്റ് നിന്ന് one minute silence for Arsenal fans. Okay, yeah, അത്രയൊക്കെ മതി. എന്തായാലും Arsenal fans, I told you City തോൽക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. Okay, it's the hope that kills you, expectation kills. എന്തായാലും ആഴ്സണൽ ഫാൻസ്, അതുപോലെ influencers, ex Arsenal players, current Arsenal players, ഇങ്ങനെയുള്ള എല്ലാവരും ടോട്ടനത്തിനെ ഡിഗ്രേഡ് ചെയ്ത് നടക്കുകയായിരുന്നു ഇന്നലെ മൊത്തം. യാ, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. സിറ്റിക്കെതിരെ ടോട്ടനം ഒരു ഡ്രോ എങ്കിലും നേടിയ ഇനി മുതൽ ടോട്ടനത്തിനെ ഹെയ്റ്റ് ചെയ്യൂല എന്ന് വരെ പറഞ്ഞു. യാ, ആഴ്സണൽ ഫാൻസ് പറയാണ്. Okay, like seriously. എന്തായാലും ആ ഒരു മീറ്റ് റൈഡിങ്ങിന് പ്രത്യേകിച്ച് മെച്ചൊന്നും ഉണ്ടായില്ല. Tottenham zero, Man City two. Erling ഹാളണ്ടിന്റെ രണ്ട് ഗോളുകൾ. യാ, ഈ ഒരു സീസണും സിറ്റി പ്രീമിയർ ലീഗ് ചാമ്പ്യൻസ് ആവാൻ പോവാ. Four in a row, four in a row. Normally Manchester City Premier ലീഗിൽ എന്നല്ല, ഏത് ക്ലബിനെതിരെ കളിക്കുകയാണെന്നുണ്ടെങ്കിലും സിറ്റി തന്നെ ജയിക്കും, അല്ലെങ്കിൽ സിറ്റിയെ ആ ഒരു ഒപ്പണന്റ് ടീം തോൽപ്പിക്കുന്നൊന്നും നമ്മളാരും എക്സ്പെക്ട് ചെയ്യാറില്ല. ഈ ഒരു കേസിൽ ആഴ്സണൽ ഫാൻസ് എന്നല്ല, ലോകത്തിലുള്ള മുഴുവൻ ഫുട്ബോൾ ഫാൻസും ഒരു ത്രില്ലിംഗ് മാച്ച് അല്ലെങ്കിൽ ഒരു എക്സ്പെക്ടേഷൻ ടോട്ടനത്തിന്റെ പേരിൽ വെച്ചതിന്റെ റീസൺ, രണ്ടായിരത്തി പത്തൊമ്പതില് അവർ ന്യൂ സ്റ്റേഡിയത്തിലേക്ക് മാറിയതിന് ശേഷം ഒരു മാച്ച് പോലും അവിടെ വെച്ചിട്ട് സിറ്റി ടോട്ടനത്തിനെ തോൽപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. ആൻഡ് ഈ ഒരു മാച്ചിലും ആ ഒരു സെയിം റിസൾട്ട് അവർ എക്സ്പെക്ട് ചെയ്തു. But yeah, Pep is a psycho guys. ബാക്കിയുള്ള ടീമും അവരുടെ ഫാൻസും സന്തോഷിക്കുന്നത് കാണാനുള്ള, എന്താ പറയുക, അത്രക്ക് നല്ല മനസ്സൊന്നും പെപ്പിനില്ല. He is a sick psycho. ഇങ്ങനെ ഒരു ടൈറ്റിൽ റേസിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ തന്നെ ഏകദേശം എല്ലാ ഫുട്ബോൾ ഫാൻസും എന്താ പറയുക ഉറപ്പിച്ചതാ, സിറ്റി ഇനി അങ്ങോട്ട് ഒരു മാച്ച് തോൽക്കുക എന്നല്ല, ഒരു പോയിന്റ് പോലും ഡ്രോപ്പ് ചെയ്യാൻ പോണില്ല എന്ന്. ആൻഡ് അതന്നെ നടന്നു. ഇനി ഒരു മാച്ച് കൂടെ ഉണ്ട്. ബട്ട് യാ, ആരും സിറ്റി തോൽക്കാന്നൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പോകുന്നില്ല. കപ്പ് കപ്പ് അവർ കൊണ്ടുപോയി ഗൈസ്. ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ നടക്കണം. ആഴ്സണൽ ലാസ്റ്റ് മാച്ചിൽ ജയിച്ച് സിറ്റി എങ്ങാനും ഡ്രോ ആയി. Guys, let's wait and see അങ്ങനെയുള്ള വല്ല ത്രില്ലിംഗ് സംഭവങ്ങളും നടക്കൂയില്ല എന്നുള്ളത്. ബട്ട് ആസ് ഓഫ് now ആഴ്സണലിലുള്ള last hope ആയിരുന്നു ടോട്ടനം. യാ, ഒന്നും നടന്നില്ല. ആൻഡ് സോൺ ആൻഡ് സോൺ സോൺ ആളെ കാര്യം പറയുന്ന വേണം കേട്ടോ. ഇത്രയും കാലം റൈവൽ ഫാൻസ് പോലും ഹെയ്റ്റ് ചെയ്യാത്ത ഒരു പ്ലെയറാണ് സോൺ. ഇനി അങ്ങോട്ട് ടോട്ടനം എന്നുള്ള ക്ലബിനെക്കാളും ആഴ്സണൽ ഫാൻസ് ഹെയ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു പ്ലെയർ ആയിരിക്കും സൺ.
ആ ഒരു ചാൻസ്, ആ ഒരു ചാൻസ്, ആ ഒരു ചാൻസ്. അതുപോലെ ആഴ്സണൽ ഫാൻസ് ടോട്ടനത്തിനെതിരെയും അവരുടെ പ്ലേയേഴ്സിനെയൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹെയ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ the real issue അല്ലെങ്കിൽ the real reason, നിങ്ങൾ ലീഗ് ബോട്ടിൽ ചെയ്തതിൻ്റെ റിയൽ റീസൺ അത് നിങ്ങൾ തന്നെയാണ്. വെസ്റ്റ് ഹാം, ആസ്റ്റൺ വില്ല, ആ രണ്ട് ഹോം മാച്ചസിലൊക്കെ ആര് പറഞ്ഞു തോൽക്കാൻ? ആ എന്നിട്ടിപ്പോൾ ടോട്ടനം സിറ്റിനെ തോൽപ്പിക്കാത്തതേ ഓർക്ക് കുഴപ്പമുള്ളൂ. Cry more, hold that, your fault. Okay, you bottled it guys. Again ആഴ്സണലിൻ്റെ ഈ ഒരു സീസണിലെ ലീഗ് പെർഫോമൻസ് എന്നുള്ളതൊക്കെ അത്രക്കും ഇമ്പ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യം. അവരുടെ ഡിഫെൻസീവ് ആയാലും അറ്റാക്കിംഗ് ആയാലും ആ റെക്കോർഡ്സ് ഒക്കെ ഇമ്പ്രസീവ് ആണ്, അതൊക്കെ ശരിയാ. പക്ഷേ പെപ്പിന് മുന്നിൽ, മാൻ സിറ്റിക്ക് മുന്നിൽ നിങ്ങൾക്ക് ഒരു മിസ്റ്റേക്ക് വരുത്താനുള്ള ചാൻസ് ഇല്ല. ലിവർപൂൾ നയൻറ്റി സെവൻ പോയിന്റ്സ് ഒരു സീസണിൽ നേടിയിട്ട് പെപ്പിനെയും സിറ്റിനെയും തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ ആൾക്കാരായിട്ടാണ് നിങ്ങൾ കമ്പീറ്റ് ചെയ്യുന്നുണ്ട്. It's over, it's over. <laughs> ഇനി നമുക്ക് സീരിയസ് ലീഗിനെ കുറിച്ചിട്ട് സംസാരിക്കാം. നമ്മുടെ സ്വന്തം Saudi Pro League. Next match Al Nassr versus Al Hilal, Al Clasico. എല്ലാവരും ആ ഒരു മാച്ചിന് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ്. Again Al Nassr will get cooked, <laughs> അതൊക്കെ നമുക്കറിയാം. ബട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഇന്നലെ ഈവനിങ് വന്നു. അൽ ഹിലാലിനെതിരെയുള്ള മാച്ചിന് മുന്നോടിയായിട്ട് അൽ നാസറിന്റെ പ്ലേയേഴ്സിനെ ഡോപ്പിംഗ് ടെസ്റ്റിന് വിളിച്ചിരിക്കുകയാണ് അത്രേ. ആ ഒരു ന്യൂസ് ഫസ്റ്റ് കേട്ടപ്പോ യാ എല്ലാവരെയും പോലെ I was a bit suspicious, little bit sus you know. Al Hilal മാച്ചിന് തൊട്ട് മുന്നേ സി ആർ സെവൻ ഉൾപ്പെടെയുള്ള അൽ അൽ നാസറിന്റെ ഒമ്പതോ പത്തോ പ്ലേയേഴ്സിനെ ആക്ച്വലി അവരുടെ സ്റ്റാർട്ടിംഗ് ഇലവന്റെ മൊത്തത്തിന് ഡോപ്പിംഗ് ടെസ്റ്റിന് വിളിച്ചിരിക്കുക. ഫസ്റ്റ് ഈ ഒരു ന്യൂസ് കണ്ടപ്പോ യാ ഞാൻ വിചാരിച്ചു കമ്മിറ്റി ടീം വീണ്ടും പണി തുടങ്ങി, അൽ അൽ നാസറിന്റെ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സൊക്കെ ഇനി ഡോപ്പിംഗ് ടെസ്റ്റിൽ പോസിറ്റീവായി വന്ന് അവർക്ക് സസ്പെൻഷൻ കിട്ടും, ബ്ലാ ബ്ലാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് വിചാരിച്ചു. ബട്ട് ഇന്ന് മോർണിംഗ് എണീറ്റ് നോക്കിയപ്പോൾ അൽ ഹിലാലിന്റെ എട്ടോ ഒൻപതോ പ്ലേയേഴ്സിനെ അവരെ കൂടെ ഇങ്ങനെ ഒരു ടെസ്റ്റിന് വിളിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താവും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. I mean ചെറിയ സംശയങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം മിത്രോവിച്ച് മൂന്നോ നാലോ മാസം സൈഡ് ലൈനിലാവുമെന്ന് പറഞ്ഞ ആളാണ്. രണ്ട് മാസം പോലും ആവണിന് മുന്നേ തിരിച്ച് പിച്ചിലെത്തി സ്റ്റാർട്ടിംഗ് ലെവലിൽ കളിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ അൽ ഹിലാലിന്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. But let's wait and see. I mean guys, Al ഹിലാലിന്റെ full squad ഇല്ലെങ്കിലും Al Nassr will get cooked, അത് അതൊക്കെ വേറെ കാര്യം. ബട്ട് ഈ കമ്മിറ്റി ടീമിനെ കൊണ്ട് ഇടങ്ങാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സീസണിലും കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ നടന്ന പോലെ ക്രേസി ട്രാൻസ്ഫേഴ്സ് സൗദി പ്രോ ലീഗിൽ നടക്കാൻ പോവാന്നുള്ള കാര്യം ഫബ്രീസിയോ റൊമാനോ കൺഫേം ചെയ്തിട്ടുണ്ട്. ഗൈസ് അഗെയിൻ കുറെ സീരിയസ് ട്രാൻസ്ഫേഴ്സ് നമ്മൾ സൗദിയിൽ കാണാൻ പോവാ. Let's wait and see. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. Video like and subscribe. Thanks for watching.